ഉണങ്ങില്ലത്. ഇത് കൊറേ നേരമായല്ലോ അവിടെ കിടക്കണ, എന്താന്നാവോ? എടി മോളെടി, എന്തു പറ്റി? എന്താ കിടക്കണേ? അമ്മ, എനിക്ക് പീരീഡ്സ് ആയിട്ട് ഭയങ്കര വയറുവേദനയും തലവേദനയും നടുവേദനയൊക്കെ എടുക്കുകയാണ്. ഉഫ്, ഒട്ടും വയ്യ. ആണാ? ആ, എന്നാ കിടന്നോ. ഓ, ഈ പെണ്ണിന് എന്നും വയറുവേദനയാണ്. എന്താണെന്നാവോ വയറുവേദന മാറാത്ത? പ്രസവം കഴിഞ്ഞൊന്ന് വയറുവേദന മാറുമെന്ന് വിചാരിച്ചു, അതും മാറണില്ല. എന്തൊരു കഷ്ടമാണ്.
അമ്മ അമ്മ എവിടെ?
അമ്മ കിടക്കാണ് മോനെ. അമ്മ അവിടെ കിടന്നോട്ടെ, അമ്മക്ക് പാടില്ല കേട്ടാ. മോനെ എന്താണ് വേണ്ടത്? അവിടെ പോയി ശല്യമൊന്നും ചെയ്യല്ലേ കേട്ടാ. അമ്മ അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. എന്ത് വേണം? ബിസ്ക്കറ്റ് വേണോ? ഇനി വേണോ ബിസ്ക്കറ്റ്? വാ, ആ നോക്കാം. കുറേ നേരമായില്ലേ കിടക്കണ. എന്ത് പറ്റി മോളെ? അമ്മേ, ഇത്തവണ നേരത്തെ പീരീഡ്സായി, വല്ലാത്ത വയറുവേദന. ആ, എന്നാ കിടന്നോ. അല്ലെങ്കിൽ ഇവിടെ എനിക്ക് ചെയ്തു തരാൻ ആരുണ്ട്? എപ്പോഴും അങ്ങോട്ട് കിടന്നാ മതിയല്ല. നമുക്ക് കിടക്കാനൊന്നുള്ള ഒരു സംഭവം ഇല്ലേ? നമുക്കെന്ത്, നമ്മൾ അന്നേരം എപ്പോഴും പണിയെടുക്കണം. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ അവധി അവിടെ വരെ പണിയെടുത്തുകൊണ്ടേ ഇരിക്കണം. അല്ലാണ്ട് നമുക്ക് പിന്നെ ഒന്നുമില്ലല്ലോ. നമുക്ക് എപ്പോഴും ഇത് തന്നെ പണി പണി പണി. എന്റെ ദൈവമേ.
എടി, ഒരു ചായ ഉണ്ടാവോ?
ചായ ഇല്ല. ഏ, ചായ ഉണ്ടാക്കി വേണമെങ്കിൽ കുടിക്ക്. എനിക്ക് വയ്യ, എനിക്ക് നാല് കയ്യൊന്നുമില്ല എല്ലാ പണിയും ഇതും എല്ലാം കൂടി ചെയ്യാനായിട്ട്. എന്താണെന്ന് നോക്കണേ. ആ, ഓ, ഞാൻ ഇന്ന് കുടുംബശ്രീക്കൊന്നും വന്നില്ലടി. ഇവിടെ ഒരു പെണ്ണ് മലന്ന് കിടക്കാണ്. പിന്നെ ആരെ ഏൽപ്പിച്ചിട്ട് വരും പണിയും മുഴുവനായിട്ട്? ഒരു ഞായറാഴ്ച മനുഷ്യനൊരു സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റണ ഇവിടെ പറ്റാനായിട്ട് മലന്ന് കിടക്കാണ്. വേദന ഇപ്പൊ നമുക്കൊന്നും വേദന ഇല്ലല്ലോ. ഒരാളെ എനിക്കും വേദനയൊക്കെ ഉണ്ടായിരുന്നു. ഞാനെല്ലാ പണിയും ചെയ്യും, ഇവിടെ എല്ലാം ചെയ്യും. ഇത് എന്താണ്? ആ, അമ്മ അവിടെ ഉണ്ട്, ചെല്ലി. ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്കാനായിരിക്കും. അതിനും സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് കൊടുക്കണം. മലന്ന് കിടക്കാനല്ല, ഒന്നും ചെയ്യണ്ടല്ല. രാവിലെ തുടങ്ങി വെറുതെ മലന്ന് കിടക്കണം. പക്ഷെ ഇവിടെ പണിയും തീർന്നിട്ടില്ല. അല്ലെങ്കിൽ അത് എന്നെ സഹായിക്കാൻ ഇവിടെ ആരുണ്ട്? രാവും പകലും കഷ്ടപ്പെടണം. എന്താണ് മലന്നിരുന്ന് തിന്നാ മതിയല്ലോ അവിടെ വന്നിരിക്കുമ്പോ. ഓ, മനുഷ്യനിവിടെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മടുത്ത് ഞാനിവിടെ. ദൈവമേ, ഒരു സാധനം വെച്ചാ വെച്ചു കൊടുത്ത് കാണൂല. ഇത് എവിടെ കൊണ്ട് അടങ്ങി വെച്ചേക്കുന്നു? ഇത്രയും പാത്രങ്ങളുണ്ട് ഇടയിൽ, ഇത് എവിടെ തപ്പിയെടുക്കാനാണത്?
എന്താണ് അവിടെ പരിപാടി?
ആരാണ്? ആ ആ നീയാ? ഏ, പണിയൊന്നുമില്ല, വെറുതെ ഇവിടെ നിന്നപ്പോ ഈ കാടൊന്ന് പറിക്കാന്ന് വിചാരിച്ച്. എവിടെ പോയത്?
കുടുംബശ്രീക്ക് പോയിട്ട് വന്നെ.
ആ,
മോളുടെ വിശേഷം എന്തുണ്ട്? സുഖാണാ?
മോള് അവള് സുഖായിട്ടിരിക്കണ്. ഇടക്ക് വരാറുണ്ട്. കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച വന്നായിരുന്നു. ഇപ്പൊ ജോലിക്ക് പോണോണ്ട് അങ്ങനെ വരാൻ പറ്റില്ല. ഒരു ഞായറാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും കിടക്കാനേ ഒന്നുള്ളൂ എന്നാണ് അവൾ പെണ്ണ് പറയണതേ. ജോലിക്ക് പോണോണ്ട് വെളുപ്പിന് അഞ്ചു മണിക്കൊക്കെ എഴുന്നേക്കണം. പിള്ളേരുള്ളതല്ലേ, ഒന്നിലും ഒരെണ്ണം എൽ കെ ജിയിലും ഇപ്പ. അപ്പൊ അതുങ്ങൾക്ക് രണ്ടു പേർക്കും ഭക്ഷണവും സ്നാക്സും ഒക്കെ ആക്കണം. അവനാണെങ്കിൽ ഒമ്പത് മണിക്ക് പോവുകയും വേണം. അപ്പൊ അവനുള്ളതൊക്കെ ആക്കി വെച്ചിട്ടാണ് പോണത്. അമ്മായിമ്മ തലക്ക് എളുപ്പമായി. എന്താണ്, ജോലി കൂടി കിട്ടിയപ്പോ വെളുപ്പിനെ എല്ലാം ചെയ്തു വെച്ചിട്ട് പോയിക്കോളുമല്ലോ. അവർക്ക് ഇവിടെ നീണ്ടി നിന്ന് തിന്നാ മതിയല്ല.
പെണ്ണിന്റെ ഒരു കഷ്ടപ്പാട്. പിന്നെ ഇവിടെ ഒന്നും ചെയ്യൂലായിരുന്നു, ഇപ്പൊ അവിടെ പോയപ്പോ പണിയെടുക്കേണ്ട അവസ്ഥ വന്നു. ഇപ്പൊ ഭയങ്കര കുടുംബസ്ഥയായി മാറിയിട്ടുണ്ട് അവിടെ ചെന്നപ്പ.
ആ, മാളുമോളല്ലെങ്കിലും മിടുക്കിയല്ലേ.
ആ
ശരി എന്നാ. ആ.
ആ എന്നാ ശരി, ഓക്കെ.
ചേച്ചിനിപ്പൊ പുറത്തോട്ടൊന്നും കാണാറില്ലല്ലോ.
ആ
മരുമോളില്ലേ ഇവിടെ?
ഓ അവള് ജോലിക്കെന്നും പറഞ്ഞ് രാവിലെ കെട്ടിയൊരുങ്ങി പോവും. വെളുപ്പിനെ അഞ്ചു മണിക്ക് എണീക്കും. ഞാനൊരു അഞ്ചരയൊക്കെ ആവുമ്പേക്ക് എണീറ്റ് ഒരുമിക്കും. ദേ ഇത്ര ഉള്ളൊരു കണപ്പുട്ടുണ്ടാക്കിയിരുന്നു, അതാണ് ഉണ്ടാക്കണത്. എന്നെ കണ്ട പാടേനെ അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയി കുളിച്ച് ജപിച്ച് സുന്ദരിയായിട്ടൊക്കെ പോവും. അവിടെ പോകുമ്പോഴും ഒരുങ്ങിയേ പോവുള്ളല്ല. ഇത്ര ഉള്ള കുടുക്കാച്ചി കമ്മലൊക്കെ ഇട്ട് വെളുപ്പിനെ തന്നെ. ബാക്കി ഉള്ള കറി ഉണ്ടാക്കണം, ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കണം. അവൾ ആ നേരത്ത് വന്ന് അമ്മ ചോറ് ഇടുന്ന് പറയും. ചോറ് വരെ ഇട്ടങ്ങോട്ട് കൊടുക്കണം. പിള്ളേരെ നോക്കും, അതുമില്ല. പിള്ളേരെ രാവിലെ എണീപ്പിച്ച് കുളിപ്പിച്ച് തിന്നാനും കൊടുത്ത് അതുങ്ങൾക്കുള്ളത് പൊതിഞ്ഞും കൊടുത്ത് ഞാനാണ് നിങ്ങളൊക്കെ പറഞ്ഞു വിടുന്നത്. അഞ്ചു മണിക്ക് എണീക്കും അവളെല്ലാ ദിവസവും അഞ്ചു മണിക്ക് എണീക്കുമെന്ന് പറയും. എവിടാ മനുഷ്യന് ഇതൊക്കെ തന്നെ. ഇപ്പൊ ഒന്ന് ഇരുന്നുള്ളൂ ഞാൻ, മൂന്നരയായി ഇപ്പൊ ഒന്ന് ഇരുന്നുള്ളൂ എല്ലാ പണിയും കഴിഞ്ഞ്. അപ്പേക്ക് ഇനി പിള്ളേര് വരും. അപ്പൊ പിന്നെ എൻ്റെ പണി പൂർത്തിയായി. അവളെ ഒരു അഞ്ചു മണി അഞ്ചര ആവുമ്പോ എത്തും. എത്തുമ്പോ വരുമ്പോ തന്നെ പറയും അയ്യോ എനിക്ക് ക്ഷീണോണേ എന്ന് പറഞ്ഞൊരു മലന്ന് കിടപ്പാണ്. നമ്മളെന്ത് പറയാനാണ്? അവനൊന്നും പറയാനില്ല, പിന്നെ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും? ഞാൻ ഒന്നും പറയാറില്ല. ചെല്ലട്ടെ, ആ കൊച്ചു വരുമ്പോ പാല് തിളപ്പിച്ച് കൊടുക്കണേ. ശരിയേ, നല്ല കാര്യം. നിങ്ങക്ക് ഇപ്പോഴെങ്കിലും തോന്നിയല്ല. എത്ര കാലമായി ഞാൻ പറയണേ അവിടെ നിന്ന് മാറി താമസിക്കാൻ. വീടൊക്കെ മാറി പുതിയതായിട്ട് വീടൊക്കെ വെച്ച് താമസിച്ചാലേ ജീവിതമൊക്കെ എന്താന്ന് മനസ്സിലാവാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എപ്പോഴും അമ്മയുടെ അച്ഛൻ്റെയും അട്ടിപ്പേറായിട്ട് കിടന്നിട്ട് കാര്യമുണ്ടാ? ആ ഇല്ല. ആ ഓ വീടെങ്ങനെ ആക്കൂന്നൊന്നും ആലോചിച്ചിട്ട് ടെൻഷനൊന്നും അടിക്കണ്ടെന്നേ. അതിപ്പോ അച്ഛനും ചേട്ടനൊക്കെ ഇല്ലേ, അവരൊക്കെ സഹായിക്കാതിരിക്കോ? ആ അതൊക്കെ അങ്ങനെ നടന്നോളും. ബാക്കിയുള്ള ലോൺ എടുത്താ പോരെ. രണ്ടുപേരും പണിയെടുക്കണോണ്ട് തന്നെ ലോണൊക്കെ ഈസി ആയിട്ട് അടച്ചു തീർക്കാൻ പറ്റൂന്നേ. പിന്നെ നിന്റെ കയ്യിലാണെങ്കിൽ കുറച്ച് സ്വർണ്ണമില്ലേ, ആ അത് ആവശ്യമുള്ളത് എടുത്തു വെക്ക്, ബാക്കി അങ്ങോട്ട് കൊടുക്ക്. പിന്നെ മുഴുവൻ പൈസ കയ്യിൽ വെച്ചിട്ടാണ് ആൾക്കാർ ഈ വീട് പണി ഇറങ്ങണത്. ഇല്ല, ഉള്ള പൈസ ഒക്കെ അങ്ങോട്ട് ചെയ്യും, പിന്നെ ബാക്കി വന്നത് വന്ന പോലെ ചെയ്യും. ചേട്ടനൊക്കെ സഹായിക്കും. പിന്നെ അല്ലാണ്ട് നമുക്ക് ആദ്യം അവനെ കൊണ്ട് കുറച്ച് പൈസ മേടിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താന്ന് വെച്ചാൽ ചേട്ട അച്ഛന് പൈ പെൻഷനൊക്കെ കിട്ടിയൊക്കെ കിടക്കല്ലേ, അതൊക്കെ എടുത്ത് അങ്ങോട്ട് നമുക്ക് ആക്കാം. ഒരു വീടാവട്ടെ എന്താണെങ്കിലും. എന്തായാലും എനിക്ക് സമാധാനായി. നീ ആദ്യമായിട്ട് നിന്റെ ജീവിതത്തിൽ തീരുമാനം എടുത്തിട്ട് നന്നായേക്കണതാ. എനിക്കിനി ആരെയും വിളിക്കണ്ടല്ല, വാ ഒന്ന് മോളെ കാണാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് ആരെയും താങ്ങി നിൽക്കണ്ടല്ല. എനിക്ക് നടന്നാണെങ്കിലും അങ്ങോട്ട് വന്നാ മതിയല്ല. ആ അത് നന്നായി എന്തായാലും. ഉം. എൻ്റെ അടുത്ത് തന്നെ ആവുമ്പോ നമുക്ക് വേണമെങ്കിൽ ഇവിടെയും അവിടെയും മാറി മാറി അങ്ങോട്ട് നിൽക്കാം. ശനി ഞായറും ഇവിടെ വന്ന് നിൽക്കാം, നിനക്ക് തിങ്കളാഴ്ച അങ്ങോട്ട് പോയാൽ മതി. അപ്പൊ പ്രശ്നം തീർന്നു. ഉം. ശരി എന്നാ ഞാനേ കുറച്ച് താളി പൊട്ടിക്കാൻ ഇറങ്ങിയതാണ്. ഉം. ശരി എന്നാ വെച്ചോ, ഞാൻ വൈകിട്ട് വീഡിയോ കോൾ വിളിക്കാം. ഉം. ശരി.
എന്താണ് ഈ പറയണത്? ഇപ്പൊ ഒരു വീടിന്റെ ആവശ്യമൊക്കെ നിങ്ങൾക്കുണ്ടാ? ഈ വീട് നിങ്ങൾക്കുള്ളതല്ലേ? പിന്നെ എന്തോരം പൈസയൊക്കെ വേണം ഒരു വീടൊക്കെ തട്ടിക്കൂട്ടണമെങ്കിൽ. ആര് സഹായിക്കാനാണ്? ഇവിടെ അച്ഛനെ കൊണ്ട് നിവൃത്തിയുണ്ടാ? കിട്ടുന്ന പെൻഷൻ കാശ് കൊണ്ടാണ് പുള്ളി മരുന്ന് മേടിക്കണത്, ഞങ്ങളുടെ ചെലവ് നോക്കണത്. പിന്നെ ആര് സഹായിക്കാൻ? അല്ലേ? ഇനിയിപ്പൊ തന്നെ ലോൺ എടുക്കാന്ന് വിചാരിക്കാം. ലോൺ എടുത്താൽ തന്നെ അടക്കണ്ടേ? എങ്ങനെ അടക്കാനാണ്? കിട്ടണ തുച്ഛമായ ശമ്പളം രണ്ടുപേർക്കും കിട്ടണത്. രണ്ടും കൂടി ചേർത്ത് അടച്ചു കഴിഞ്ഞാൽ ജീവിക്കില്ല, എങ്ങനെ ജീവിക്കും? നമുക്കൊരു വീടായി കഴിഞ്ഞാൽ എന്തോരം ചെലവുകളുണ്ട്. പിന്നെ കയ്യിലുള്ള സ്വർണ്ണമൊക്കെ കൊടുക്കാം. അപ്പൊ കൊടുത്തു കഴിയുമ്പോ കൊച്ചുങ്ങളുടെ കാര്യമൊക്കെ വരുമ്പോ എന്ത് ചെയ്യും? കൊച്ചുങ്ങൾ ഇടയെ ഇടയെ അങ്ങോട്ട് വളരും. ആ അന്നത്തെ കാലത്ത് ലക്ഷക്കണക്കിന് രൂപയായിരിക്കും ഒരു ഭവനൊക്കെ. അപ്പൊ ഇപ്പൊ എടുത്തു വെച്ചാ പിള്ളേർക്ക് എന്തെങ്കിലും കൊടുത്ത് കെട്ടിക്കുക. ചേട്ടൻ കേൾക്കണില്ല ഇതൊന്നും. പിന്നെ അവളുടെ വീടിൻ്റെ അടുത്ത് വീട് പണിയാന്ന് പറഞ്ഞത് അവള് പറഞ്ഞായിരിക്കും അല്ലേ? ആ അവളെ അത് ഇങ്ങനത്തെ ഒരു പ്ലാനൊക്കെ ഇടുള്ളൂ. എങ്ങനെ ഞങ്ങൾക്കൊന്ന് വന്നെന്ന് വെച്ചാൽ പോലും വരാൻ പറ്റില്ല, അത്രയും ദൂരെ. എന്ത് ഞങ്ങൾക്കൊരാവശ്യം വന്നാൽ ഞങ്ങൾ ആരെ വിളിക്കും? അയൽവക്കക്കാരെ വിളിക്കണോ? ഒന്ന് കൊണ്ടോ ഹോസ്പിറ്റലിൽ കൊണ്ടോ അതിന് കൊണ്ടോ എന്ന് പറഞ്ഞ് വിളിക്കണോ? അല്ല ഉദാമിലും പോയി താമസിച്ചിട്ട് എന്താ ആവശ്യം ഇരിക്കണ്? അവളെ നീ പറഞ്ഞ് മനസ്സിലാക്ക്. എനിക്ക് നിങ്ങൾ വീട് വെക്കണേന് അഭിപ്രായമില്ല, നല്ല അഭിപ്രായമില്ല, അച്ഛനും ഉണ്ടാവൂല. എന്താ ആവശ്യം ഇരിക്കുന്നതൊക്കെ ഒരു ആവശ്യമാണോ? ഇവിടെ ജീവിക്കണില്ലേ ഇപ്പം? ഇത്രയും കൊല്ലം ജീവിച്ചില്ലേ, ഇനി ഇങ്ങോട്ട് ജീവിക്കുക അത്ര തന്നെ. വീടും വെച്ച് വഴക്കാ. എൻ്റെ മോളെ ആ വീട്ടിലോട്ട് വലതുകാല് വെച്ച് കയറി ചെന്നതിന് ശേഷമാണ് അവിടുത്തെ മോൻ മിടുക്കനായതെന്ന് എപ്പോഴും അവൻ്റെ അമ്മ പറയും. അവനാണെങ്കിൽ ഇവിടെ വന്ന് അവളെ പുകഴ്ത്താനേ നേരെ ഉള്ളൂ. അവള് വെക്കണ ഒരു മാമ്പഴക്കറി ഉണ്ടെന്ന്. എൻ്റെ അമ്മേ എന്ത് ടേസ്റ്റാണ് അമ്മേ, ഇത് എങ്ങനെ അവള് പഠിച്ചെന്നൊക്കെ. അവള് ഈ യൂട്യൂബൊക്കെ നോക്കി പഠിച്ചിട്ടാണ്. ഇവിടെ വല്ലതും ചെയ്യോ, ഇല മറിച്ചിടുവായിരുന്ന. അവിടെ ചെന്നപ്പോ ഇപ്പൊ എല്ലാം ചെയ്യുന്നുണ്ട് നല്ല വൃത്തിയായിട്ട്. ആ വീട് ആദ്യമൊക്കെ നമ്മൾ ചെല്ലുമ്പോഴൊക്കെ അങ്ങനെ വൃത്തിയൊന്നും ഇല്ലാണ്ട് കിടക്കിയിരുന്നു. പക്ഷെ ഇപ്പൊക്കെ ചെല്ലുമ്പോ ഒന്ന് കാണണം, നല്ല വൃത്തിയാക്കി തുടച്ച് നല്ല വെടുപ്പാക്കി ഗാർഡനൊക്കെ ഒന്ന് കാണണം. അവൾക്കാണെങ്കിൽ ചെടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ, നല്ല ഭംഗിയാക്കി അതുപോലെ ഭംഗിയാക്കി. ആ വീട്ടിൽ അവള് ചെന്നതിന് ശേഷം അങ്ങോട്ട് ഐശ്വര്യം അങ്ങോട്ട് ഇങ്ങനെ ഒഴുക്കാണ്. ഓ എന്ത് പറയാനാണ്, അവൾ ഈ കുടുംബത്തോട്ട് കയറി വന്നതിന് ശേഷം ഞങ്ങൾക്കൊരു സ്വസ്ഥതയില്ല. എന്താണ് എൻ്റെ അമ്മേ, എന്ത് സ്നേഹമായിരുന്നു എൻ്റെ മോൻ എന്നോടെന്നറിയോ? ഇപ്പൊ എന്നെ കണ്ടാ മിണ്ടൂല. അതെന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. അച്ഛനായിട്ട് എന്നും യുദ്ധമാണ്. പാവ അച്ഛൻ എന്നും വിഷമം പറയും, കിടക്കാൻ വരും, അയ്യോ അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞില്ല എന്ന്. എന്താ അവളെ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് തല്ലുപിടിപ്പിക്കണത്? ഓ ഇങ്ങനത്തെ ഒരുത്തി വന്ന് കയറിയതിന് ശേഷം സ്വസ്ഥത പോയി. ഞാൻ എന്ത് വൃത്തിയിലിട്ടിരുന്ന പെരേന്ന് അവക്കൊരു വൃത്തിന്ന് പറയുന്ന സാധനമില്ല. പോയി വന്നിട്ടൊക്കെ ഈ തുണി മാറി അങ്ങോട്ട് കൂട്ടി കൂട്ടി അങ്ങോട്ട് വാതിലിൻ്റെ പുറയിലിടും. എൻ്റെ ദൈവം, എനിക്കത് കാണുമ്പോൾ എന്തുപോലെ നമ്മൾ തേച്ച് മടക്കി അലക്കി വെക്കൂലേ, ഇവിടെ അതൊന്നുമില്ല. അങ്ങനത്തെ ഒരു വൃത്തിന്നൊരു സാധനമില്ല. ഒരു പാത്രം എടുത്താൽ നാല് പാത്രം വീണ് കിടന്നാലും പെണ്ണ് നോക്കൂല. എന്ത് പറയാനാണ്, നമ്മുടെയൊക്കെ ഒരു തലവിധി, അല്ലാണ്ട് എന്ത് പറയാനാണ് അല്ലേ?
അവളെല്ലാ ആഴ്ചയും വരും. ചില ദിവസം മരുമോൻ ഇവിടെ നിൽക്കും. അവനിവിടെ നിൽക്കണ ഭയങ്കര ഇഷ്ടമാണ്. ഒരാഴ്ച അവളെ കണ്ടില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ് ഇപ്പ. ഷോ, പെണ്ണിന് ഇവിടെ വരുമ്പേണ് ഇത്തിരി സമാധാനം കിട്ടണത്. ആ തള്ളയാണെങ്കിൽ മുടിഞ്ഞ പണിയെടുപ്പിക്കൂന്ന് അവളെ കൊണ്ട് വെറുതെ ഇരുത്തിക്കൂല. അതുകൊണ്ട് ഞാൻ അവളോട് പറയും, എന്തെങ്കിലും പറഞ്ഞ് നീ എല്ലാ ആഴ്ചയും ഇങ്ങോട്ട് പോന്നോടിന്ന്. രണ്ടു ദിവസമെങ്കിലും സമാധാനമായിട്ട് ഇവിടെ നിൽക്കല്ല പെണ്ണിന്. ഓ, അവിടെ ഇല്ല, എല്ലാ ആഴ്ചയിലും വീട്ടിൽ പോക്കാണ്. ഒരുങ്ങി വീട്ടിൽ പോയിട്ട് അവിടെ എന്ത് ചെയ്യാനെന്നാവോ, എന്ത് സ്വർണ്ണക്കട്ടയാണ് അവിടെ ഇരിക്കണേന്ന് എനിക്കറിഞ്ഞൂടാ. അവൻ അവിടെ പോയി നിൽക്കണ ഇഷ്ടമല്ല, എന്നാലും അവനെ കെട്ടി വലിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും. എല്ലാ ആഴ്ചയും പോയി ആ തള്ളനെ കാണേണ്ട ആവശ്യമുണ്ടാ? ആ, എന്താ ആവശ്യം? എന്നാ രണ്ടു ദിവസം കിട്ടിയ ഇവിടെ ഇരിക്കാം. ഉം ഹും. പിന്നെയാണെങ്കിൽ അവിടെ പോയാൽ പിന്നെ പണിയെടുക്കണ്ടല്ലോ, മല അങ്ങോട്ട് കിടന്നാ മതിയല്ലോ, തള്ള വെച്ച് മേടിച്ച് കൊടുക്കുമായിരിക്കും. അതായിരിക്കും ഇവിടുന്ന് കെട്ടിപ്പൊരിഞ്ഞ് പോണത്. എല്ലാ ആഴ്ചയും പോവും. ഒരു വാക്കെന്ന് എന്നോടൊന്ന് പറയാം. ഉം ഹും. പോട്ടെ ഏട്ടാ എന്നാല്. ആ, നല്ല കളറ്, നിനക്ക് ദേ ചേർന്ന കളറാണ്. നല്ല രസമുണ്ട് പാറ്റേണൊക്കെ, പുതിയ ടൈപ്പാണല്ലേ? ഉം. അധികം വിലയായിട്ടില്ലെങ്കിൽ രണ്ട് മൂന്നെണ്ണം എടുക്കായിരുന്നില്ലേ? എടുക്കുമ്പേലേ എടുക്കുള്ളൂ. അല്ലെങ്കിൽ മരുമോൻ നല്ല സ്നേഹമുള്ളവനാണ്. ഒന്നില്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും ഡ്രസ്സൊക്കെ മേടിച്ചു തന്നില്ലേ? ഇപ്പൊ ഡ്രസ്സ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്താ ആവശ്യം ഇരിക്കുന്ന വല്ല കാര്യം ഉണ്ടെങ്കിൽ പിന്നെ എടുക്കാം. അതാണെങ്കിൽ ഒട്ടും ചേരാത്ത നിറമൊക്കെ അവക്കല്ല ചാണാപ്പച്ചയും മജന്തയൊക്കെ ആണെങ്കിൽ ചേർന്നേനെ. ഇപ്പൊ എന്ത് നിറം എടുത്തിട്ട് വന്നേക്കണത്? ആഴ്ചയിൽ ആഴ്ചയിൽ തുണി മേടിച്ച് കൂട്ടിയിട്ട് എന്ത് കാര്യം? ആ ചെറുക്കന്റെ പൈസ കളയാൻ വേണ്ടിയിട്ട് വെറുതെ. ഞാനൊരാവശ്യത്തിന് പൈസ ചോദിച്ചാൽ അവൻ്റെ അടുത്ത് തരാനില്ല. ഇതിനൊക്കെ ഉണ്ട്. ഉം എനിക്കൊക്കെ എന്റെ മോന്റെ കയ്യിൽ നിന്ന് ഒരു സാരി കിട്ടിയ കാലം മറന്നവന്റെ കല്യാണത്തിന് കണ്ട അവസാനം മേടിച്ചെന്നാണ്. ഇപ്പൊ സാരി ഇല്ല, ഒന്നുമില്ല.